Hello സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എനിക്കുണ്ടായ ഒരു അനുഭവം ആ, പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഇവിടെ ഹൈദരാബാദിൽ വന്നിട്ട് ഞങ്ങൾ നോർമലി എന്താ പറഞ്ഞാൽ ഇങ്ങനെ ഫാമിലി ആയിട്ട് പാർക്കുകൾ ഒക്കെ ഉണ്ടാവും. നമ്മളിങ്ങനെ നോർമലി പോവല്ലോ ട്രിപ്പ്. അപ്പോൾ എനിക്കിങ്ങനെ ഞാൻ മുമ്പിലും പറഞ്ഞിട്ടുള്ള, എനിക്ക് വീട്ടിലിരുന്ന് ഇങ്ങനെ ബോറടിക്കുമ്പോൾ സൺഡേ സൺഡേ ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്യും ഞാൻ. സാറ്റർഡേ ഓർ സൺഡേ ഏതെങ്കിലും ഹോളിഡേ വരാൻ വേണ്ടിയിട്ട്. അപ്പോഴേ ഏട്ടാ പോവാ പോവാ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ റെഗുലറായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന വെച്ചാൽ എനിക്ക് കൂടുതലും അങ്ങനെ ആ, എന്താ പറയുക, ഒരുപാട് കാശ് മുടക്കണോ അങ്ങനെ ഒന്നുമില്ല, ഒരുപാട് വലിയ ഇതായിട്ട് പോകണം അങ്ങനൊന്നുമില്ല. ജസ്റ്റ് ഏതെങ്കിലും ഒരു പാർക്കിൽ പോയി കുറച്ച്, പാർക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊന്നും പോലെ ഭയങ്കര വലിയ പാർക്കാട്ടോ, ഏക്കർ കണക്കിനുള്ള പാർക്ക് പാർക്കുകളാണ്. ആ പാർക്കിൽ വന്നിട്ട് അവിടെ അവിടെയൊക്കെ കുറെ ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കി സ്ഥലത്തൊക്കെ നമ്മുടെ മൊട്ടക്കുന്നുകൾ മാതിരി മൊത്തം ലോൺസ് ആണ്, ഫുള്ള് ഫുള്ള് ലോണുകൾ. അപ്പോൾ അവിടെ പോയിരിക്കാൻ നിറയെ വലിയ വലിയ മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അതിന്റെ മേ ബി അതിനുള്ളിൽ തന്നെ ഒരു ചെറിയ ലേക്ക് പോലെയൊക്കെ ഉണ്ടാവും, നല്ല ഭംഗിയായിട്ടുണ്ടാവും കാണാനായിട്ട്. വലിയ പാർക്കുകളാണ്. അപ്പം ആ, ഇവിടെ ഒരു മൂന്നാല് പാർക്കുകളുണ്ട് കേട്ടോ. ആ, Lumbini park, N T R park, പിന്നെ ആ, വന്നിട്ട് സഞ്ജീവയ്യ ആ, പറഞ്ഞിട്ടൊരു പാർക്കുണ്ട്. അങ്ങനെ ആ, പിന്നെ അവിടെ ഇവിടെ കുറച്ച് ചെറിയ ചെറിയ പാർക്കുകളുണ്ട്. ഇതൊക്കെയാണ് വലിയ പാർക്കുകൾ. അപ്പോൾ ഈ സഞ്ജീവയ്യ പാർക്കിൽ വന്നിട്ട് ഭയങ്കര വലിയൊരു ഫ്ലാഗ് ഉണ്ട് കേട്ടോ. അതിനിപ്പം ഏഹ് ഇന്ത്യയിലെ വലിയ ഫ്ലാഗാണോ അങ്ങനെയൊന്നും എനിക്കറിയില്ല, പക്ഷെ ഭയങ്കര വലിയ ഫ്ലാഗാണ്. അത് കാണാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി. ആ, ഞാൻ ഞാൻ ഏട്ടന്, ആ, കുഞ്ചു, പിന്നെ ആം, എൻ- അത് ഏട്ടൻ്റെ ആ, അനിയത്തി, ഏട്ടൻ്റെ അനിയത്തിയും അവരുടെ ഫാമിലിയും ഹസ്ബൻഡ് കുട്ടികൾ, അങ്ങനെ ഞങ്ങൾ ഇത്ര രണ്ട് ഫാമിലിയാണ് അവിടെ പോയത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ആ പാർക്കിലേക്ക് പോകുന്നത്. അപ്പം മറ്റേ എൻ ടി ആർ പാർക്കിലെ ലുംബിനിയിലൊക്കെ എപ്പോഴും പോകുന്നതാണ്, ഒരുപാട് ആൾക്കാർ വരുന്നതാണ്. അപ്പോൾ അവിടെ എപ്പോഴും ഫുള്ള് റഷായിട്ടുണ്ടാവും. അതുകൊണ്ട് ശരി നമുക്ക് ഇനി ഒരു പാർക്ക് ഡിഫറെൻ്റ് ആയിട്ട് ഒന്ന് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്. അവിടെ പോയി അവിടെ പോയിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കുക, നല്ല കാറ്റും ഒക്കെ കൊണ്ട് ഈവനിങ് ടൈം നിറയെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല കാറ്റും തണലും ഒക്കെ ഉണ്ട്. ഞങ്ങൾ ഇങ്ങനെ നടന്നിട്ട് ശരി നമുക്ക് എവിടെയെങ്കിലും ഇരിക്കാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിങ്ങനെ ഏത് സൈഡിലേക്ക് ഇങ്ങനെ നോക്കിയാലും ഇതാണ് കാണുന്നത്, എല്ലായിടത്തും പെയർ പെയറായിട്ടിരിക്കുന്നു. അയ്യോ ഇവിടെ ഇരിക്കാൻ വയ്യ, ഇവിടെ ഇരിക്കാൻ വയ്യ. ഇത് ആക്ച്വലി അവിടെ ക്യാമറാസ് ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്താ ഡെയർന്നറിയില്ല. ഇതൊക്കെ വെച്ച് നോക്കിയാ ഞാനൊരു ആ, എന്താ പറയാ, ഈ നയൻറ്റി കിഡ്സ് എന്നൊക്കെ പറയുന്നതിൽ എനിക്കിപ്പോൾ അഭിമാനമാണ് തോന്നുന്നത്. എനിക്ക് ടു കെ കിഡ് ആവേണ്ട ആവശ്യമില്ല. എല്ലാവരും ഞങ്ങൾ ടു കെ ആണ്, ഞങ്ങൾ ടു കെ ആണെന്ന് വലിയ സ്റ്റൈലായിട്ട് പറയുന്നുണ്ടല്ലോ. ഈ അസ എന്താ പറഞ്ഞാൽ നമ്മുടെ കാലത്ത് ഈ മൊബൈൽ ഫോൺസ് അല്ലെങ്കിൽ വീഡിയോ എടുക്കുക ഈ ഇതുമാതിരിയുള്ള പണികളൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? അതുകൊണ്ട് തന്നെ ഏഹ് ഇപ്പോഴത്തെ കുട്ടികൾ എന്താ പറയുക, അവരിങ്ങനെ ഭയങ്കര അഭിമാനത്തോടുകൂടി പറഞ്ഞു ഞങ്ങൾ ടു കെ ആണ്, ഞങ്ങൾ ന്യൂജൻ ആണെന്നൊക്കെ പറയുന്നത്. പക്ഷെ അത് ഒരുപാട് ഓ ഒരുപാട് ഓവറായി പോയി ഇപ്പോഴത്തെ കുട്ടികൾ. കുറെ ഇപ്പൊ പറയുമ്പോൾ കുറെ ആൾക്കാർ ഇപ്പൊ വരും എൻ്റെ തല തിന്നാൻ വേണ്ടിയിട്ട്. ഞാൻ ജനറലായിട്ടാണ് പറയുന്നത്, അല്ലാണ്ട് എൻ്റെ കുട്ടി നന്നായിട്ടുണ്ട് എൻ്റെ കുട്ടി അങ്ങനല്ല. എനിക്കും മോളുണ്ട്, ഞാനും എൻ്റെ മോള് നന്നല്ല എന്ന് പറയില്ലല്ലോ. അത് ഞാനിങ്ങനെ ഒരു ഓവറോൾ ആയിട്ട് പറയുകയാണ്. ചിലപ്പോ നമ്മളുടെ ടൈമിൽ കൂടി നടന്നിട്ടുണ്ടാവുമായിരിക്കാം. പക്ഷെ അന്നൊന്നും ഇത് പുറത്ത് പറയാനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അത്ര ആക്റ്റീവ് ആയിരുന്നില്ലല്ലോ, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എന്ത് എവിടെ നടന്നാലും ഉടനെ അത് വീഡിയോ പിടിച്ച് കാണിക്കുന്നത് കൊണ്ട് നമ്മൾ അപ്പപ്പോ അറിയുന്നു. അപ്പോഴും നടന്നിട്ടുണ്ടായിരിക്കാം. മേ ബി അപ്പോഴത്തേതിനേക്കാളും കുറച്ച് കൂടുതൽ ഇപ്പൊ നടക്കുന്നുണ്ടോ അല്ലെങ്കിൽ സെയിം ആണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഭയങ്കര ഹൊറിബിൾ ആയിട്ടുള്ള കാഴ്ചകളായിരുന്നു ഞങ്ങൾ അവിടെ കണ്ടത്. അസല് പാർക്കൊക്കെ ചെയ്തിരിക്ക ചെയ്തു വെച്ചിരിക്കുന്നത് ഈ ഇന്റിമസിക്ക് വേണ്ടിയിട്ടാണോ? ഇവർ വന്നിട്ട് ഇങ്ങനെ ക്ലോസ് ആയി ഇടപഴകാൻ അവർക്ക് ഒരു റൂം എടുത്തിട്ട് അവിടെ പോയി ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇത് എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് പരസ്യമായിട്ട് കാണിക്കേണ്ട ആവശ്യമുണ്ടോ? എത്ര മോശമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണടച്ച് ഞങ്ങൾക്ക് അവിടെ ഇരിക്കേണ്ടി വന്നു. ഞങ്ങളിങ്ങനെ ഒരു ഒരു ലോണിൽ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് സൈഡിലൊക്കെ നോക്കിയപ്പോഴേക്കും ബെറ്ററായി തോന്നി. ബാക്കി എല്ലായിടത്തും ഒരേ സീൻസാണ് കണ്ടോണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിലത്തെ പോലെ ചെന്നിട്ട് നാട്ടിലൊക്കെ എങ്ങനെ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, സദാചാര പോലീസ് എന്നൊക്കെ പറയാം, ആൾക്കാർ പോയി ചോദിക്കും. ഇവിടെ ആരും ഒന്നും ചോദിക്കുകയില്ല, പറയുകയില്ല. എന്ന് ചോദിച്ചാൽ അടി കിട്ടുമോ എന്തോ അറിയില്ല. അപ്പൊ ഞങ്ങൾ ഇരിക്കുകയാണ്. ഞങ്ങളുടെ നേരെ മുമ്പിൽ വന്നിട്ട് ഒരു പെണ്ണും ചെക്കനും, പക്ഷേ അറ്റ്ലീസ്റ്റ് അവർക്കൊരു ഒരു എന്തെങ്കിലും മരത്തിന്റെ ബാക്കിൽ പോയിരുന്നൂടെ? ഒരു രണ്ട് ഫാമിലി അവിടെ ഇങ്ങനെ ഇരിക്കണു. ഞങ്ങൾ മുമ്പിൽ വന്നിരിക്കുകയാണ്. മുമ്പിൽ വന്ന ആ ചെക്കൻ ഇരുന്നു, ആ പെണ്ണ് മടിയിൽ കയറിയിരുന്നു. അതിനുശേഷം അവർ ഷോള് വെച്ചിട്ട് ഫുള്ള് കവർ ചെയ്തു. ഹൈ, എന്തൊരു എന്ത് ഡേറാണതൊക്കെ. ലാസ്റ്റ് ഞങ്ങൾ അവിടുന്ന് നാണ കെട്ടിട്ട് ഞങ്ങൾ അവിടുന്ന് എണീച്ച് പോവുകയുണ്ടായത്. ഞാൻ വിചാരിച്ചു അറ്റ്ലീസ്റ്റ് ഒരു മൊബൈല് മൊബൈൽ കയ്യിലുണ്ട്, മിണ്ടാണ്ട് ഒരു വീഡിയോ എടുത്തിട്ട് ലൈവ് പോയാലോ എന്ന് വരെ ഞാൻ ആലോചിച്ചു. അത് പേരൻസിനെ കുറിച്ചൊക്കെ ഒന്ന് ആലോചിക്കണ്ടേ? എന്തൊരു ധൈര്യമാണ്, എന്തിനാണ് അവരിങ്ങനെ ഇത്രയും അവർക്ക് ഇതായിരിക്കുകയാണെങ്കിൽ ഒന്നുകിൽ റൂമിൽ പോവാ, അല്ലെങ്കിൽ ഇപ്പൊ കല്യാണം കഴിക്കാനുള്ള പ്രായം ആയിട്ടുണ്ടാവില്ലായിരിക്കും. പക്ഷെ ഒരു ഫാമിലിയുടെ മുമ്പിൽ വന്നിട്ട്, അതും കുട്ടികള്, മൂന്നാല് കുട്ടികളുണ്ട്, അവരൊക്കെ മുമ്പിൽ വന്നിരുന്നിട്ട് ഷോള് ഇട്ടിട്ട് അവനെ മടിയിൽ കയറി ഇരിക്കുകയാണ്. എത്ര മോശം, ബാക്കി പറയാനേ പറ്റില്ല. കണ്ടിട്ട് ഞങ്ങൾ നാണം കെട്ട് അവിടുന്ന് എണീച്ചു പോയി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പട്ടാ പകല്. ഈ എന്താ ഈ ജനറേഷൻ, ഈ കുട്ടികളൊക്കെ എങ്ങോട്ടാ പോണെന്ന് എനിക്കറിയാം.